നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒസാസുനയെ ഇന്നലെ FC Barcelona ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോൽപ്പിച്ചിരുന്നു. ആ കളിക്ക് ശേഷം ഇപ്പോൾ ഒസാസുന ഒഫീഷ്യലായിട്ട് തന്നെ ആ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. Barcelona അയോഗ്യനായ ഒരു താരത്തെ കളിപ്പിച്ചിരിക്കുന്നു. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറയുന്നത് ഇംപ്രോപ്പർ ലൈനപ്പാണ് Barcelona ഉപയോഗിച്ചത്, അയോഗ്യനായിട്ടുള്ളൊരു താരത്തെ കളിപ്പിച്ചിരുന്നു. Iñigo Martínez ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യനായിരുന്നില്ല. ഫിഫ റൂൾസിൻ്റെ വയലേഷനാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇനീഗോ മാർട്ടിനസിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഫിഫയുടെ 5 ഡേ റൂൾ എന്ന് വിളിക്കുന്നൊരു റൂളുണ്ട്. ഫിഫ ആർട്ടിക്കിൾ 5 ആനക്സർ 1 പറയുന്ന റൂൾ. ആ റൂൾ അനുസരിച്ച് ഒരു താരത്തെ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് ഇന്റർനാഷണൽ ഡ്യൂട്ടിയിൽ നിന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ, അതും പ്രോപ്പർ റീസൺ ഇല്ലാതെ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ പ്ലെയർക്ക് അടുത്ത 5 ദിവസം, അതായത് ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് 5 ദിവസത്തിനുള്ളിൽ വരുന്ന ക്ലബിൻ്റെ മത്സരങ്ങൾ കളിക്കാൻ പറ്റില്ല. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ക്ലബ്ബ് അൺഫെയർലി അവരുടെ താരങ്ങളെ ദേശീയ ടീമിന് വിടാതെ പിടിച്ചു വെക്കുന്ന ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഒരു റൂൾ വെച്ചിട്ടുള്ളത്. അപ്പം ഇനീഗോ മാർട്ടിനസിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സോ അദ്ദേഹത്തെ സ്പാനിഷ് ദേശീയ ടീമിൽ നിന്ന് വിഡ്രോ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് 5 ദിവസമായിട്ടില്ലല്ലോ, അതിനുള്ളിൽ നടന്ന ഈ മത്സരത്തിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് അവർ പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്. Barcelona പക്ഷേ ഇപ്പോഴും കോൺഫിഡൻ്റ് ആണ്, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബാഴ്സ. ബാഴ്സ വളരെ കാമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ നിന്ന് Barcelona യുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളൊക്കെ സൂചനകൾ നൽകുന്നുണ്ട്. പക്ഷേ ഒസാസുന വലിയ പ്രതീക്ഷയിലാണ്. അങ്ങനെ ഇത് ബാഴ്സ കുറ്റക്കാരാണ് എന്നാണ് വിധിക്കപ്പെടുന്നതെങ്കിൽ സംഭവിക്കാൻ പോകുന്നതാണ് അത് മുട്ടം പണിയാൻ കിട്ടുക. കാരണം മാച്ച് ഫോർഫിറ്റ് ചെയ്യും. മാച്ച് ഫോർഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Barcelona തോറ്റതായിട്ടും ഒസാസുനയ്ക്ക് 3 പോയിന്റും കൊടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ ഇപ്പോൾ ടൈറ്റിൽ കണ്ടന്റേഴ്സായിട്ട് മുന്നോട്ട് പോകുന്ന ബാഴ്സക്ക് 63 പോയിന്റുള്ളത് 60 പോയിന്റായിട്ട് കുറയുന്ന സ്ഥിതി ഉണ്ടാകും. അത് റയൽ മാഡ്രിഡിന് വലിയ അഡ്വാൻറ്റേജുമാകും. അതുകൊണ്ട് ഈ ടൈറ്റിൽ പോരാട്ടത്തിൽ ബാഴ്സക്ക് വലിയ മുട്ടൻ പണിയായിരിക്കും ഈ ഒരു കുറ്റം തെളിഞ്ഞാൽ ഉണ്ടാവുക. എന്തായാലും ബാഴ്സ പ്രശ്നമുണ്ടാവില്ല എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഒഫീഷ്യലായിട്ട് ഈ കംപ്ലൈൻറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും ഇതിൽ വിധി വരിക? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.